നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള നാലാം ടെസ്റ്റ് നാളെ ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്ററിൽ ആരംഭിക്കുകയാണ്. ഈ മത്സരത്തിനുള്ള England ഇൻ്റെ പ്ലേയിങ് 11 അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ കളിയിൽ നിന്ന് ഒറ്റ മാറ്റവും കൊണ്ടാണ് അവരിറങ്ങുന്നത്. അവരുടെ പരിക്കേറ്റ സ്പിന്നർ ഷോയിബ് ബാഷിറിനെ മാറ്റി പകരം ലിയാം ഡോസനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2017-ന് ശേഷം ആദ്യമായിട്ടാണ് ഡോസൻ ടെസ്റ്റ് കളിക്കാൻ വേണ്ടി എത്തുന്നത്. ഇത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ടെസ്റ്റ് മത്സരമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചേ പറ്റൂ. വിജയിക്കാൻ ഉറച്ചാണ് Team India ഇറങ്ങുന്നത്. കാരണം ഈ ടെസ്റ്റിൽ പരാജയപ്പെട്ടാൽ 3-1 എന്ന രൂപത്തിലേക്കാവും England ടെസ്റ്റ് പരമ്പര ഉറപ്പിക്കും. ഈ മത്സരം വിജയിച്ചാൽ 2-2 എന്ന രൂപത്തിലേക്ക് മാറ്റിയെടുത്ത് പിന്നെ ഫൈനൽ ടെസ്റ്റ് ശരിക്കും ഒരു ഫൈനലാക്കി മാറ്റാൻ ടീം ഇന്ത്യക്ക് കഴിയും. പക്ഷേ ഇങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ പരിക്കിൽ വല്ലാതെ വലഞ്ഞിരിക്കുകയാണ് Team India. കഴിഞ്ഞ ലോർഡ് ടെസ്റ്റിന് ശേഷം ഒരുപാട് സംഭവങ്ങൾ, ഇന്ത്യയുടെ പേസ് ബൗളിങ്ങിനെ ബാധിക്കുന്ന സംഭവങ്ങൾ ആണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Akash Deep പരിക്കേറ്റ് റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു, ടെസ്റ്റ് കളിക്കാനില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ടെസ്റ്റിൽ ഫോർത്ത് സീമറായിട്ട് നന്നായിട്ട് കളിച്ച നിതീഷ് കുമാർ റെഡ്ഡി പരിക്കേറ്റ് സീരീസിൽ നിന്ന് തന്നെ റൂൾഡ് ഔട്ടാണ്. അർഷ്ദീപിനെ കളിപ്പിക്കാമെന്ന് വെച്ചാൽ അർഷ്ദീപിന് പരിക്ക്, അദ്ദേഹം ഈ ടെസ്റ്റിൽ നിന്ന് റൂൾഡ് ഔട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ നിർബന്ധപൂർവം മാറ്റങ്ങൾ വരുത്താൻ Team India തയ്യാറായിരിക്കുകയാണ്. കാരണം മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. അപ്പോൾ അതിൽ ആര് കളിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. ഏതായാലും നിതീഷ് കുമാർ റെഡ്ഡി ഇല്ലെങ്കിൽ ബാറ്റിംഗ് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സായി സുദർശനെ പ്ലേയിങ് ലെവലിലേക്ക് കൊണ്ടുവരും. അതോടൊപ്പം തന്നെ Akash Deep ഇല്ല. അപ്പോൾ പ്രസിദ്ധ കൃഷ്ണയെ ഉൾപ്പെടുത്താമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ സീരീസിലെ ഇതുവരെയുള്ള പെർഫോമൻസ് അത്ര മികച്ചതല്ല. അപ്പോൾ അൻഷുൽ കംബോജിന് ഒരു ഡെബ്യൂവിന് സാധ്യതയുണ്ട് എന്ന സൂചനകൾ ESPN ക്രിക്കിൻഫോക്ക് നൽകുന്നു. അതേസമയം ഫോർത്ത് സീമറായിട്ട് കളിപ്പിക്കണോ ഷാർദുൽ താക്കൂറിന് എന്നൊരു ചോദ്യമുണ്ട്. അതായത് പിച്ചിന്റെ സ്വഭാവം അനുസരിച്ച് സ്പിന്നാണെങ്കിൽ Washington Sundar വരും, അല്ലെങ്കിൽ ഷാർദുൽ താക്കൂർ. അപ്പൊ അങ്ങനെയുള്ള ചില മാറ്റങ്ങളിലേക്ക് Team India പോകും. അപ്പോൾ ഒരു പ്രോബിൾ ലൈനപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. Yashasvi Jaiswal ഉം KL രാഹുലും ചേർന്ന് ഓപ്പൺ ചെയ്യും. നമ്പർ 3-ൽ സായി സുദർശൻ വരും. നമ്പർ 4-ൽ Shubman Gill, നമ്പർ 5 Rishabh Pant. Rishabh Pant ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസമാണ്. നമ്പർ 6-ൽ Karun Nair, then Ravindra Jadeja at number 7. ഇത്രയും ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. പിന്നെ നമ്പർ 8-ല് പിച്ചിന്റെ സ്വഭാവം അനുസരിച്ച് വാഷിംഗ്ടൺ സുന്ദറോ ഷാർദുൽ താക്കൂറോ വന്നേക്കും. നമ്പർ 9 Jasprit Bumrah ഈ ടെസ്റ്റ് കളിക്കും എന്ന കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. നമ്പർ 10-ൽ പ്രസിദ്ധ് കൃഷ്ണയോ അൻഷുൽ കംബോജോ ആരെങ്കിലും ഒരാളായിരിക്കും വരിക. നമ്പർ 11 Mohd. Siraj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു 11. മറുഭാഗത്ത് England ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുള്ള 11 നമുക്ക് നോക്കാം. Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Liam Dawson, Chris Woakes, Brydon Carse, Jofra Archer. അവരുടെ വിന്നിംഗ് കോമ്പിനേഷൻ അതുപോലെയാണ് അവർ നിലനിർത്തുന്നത്. ഷോയിബ് ബാഷിറിന് പരിക്കേറ്റത് കൊണ്ട് മാത്രമാണ് ഒരു മാറ്റത്തിലേക്ക് അവരിവിടെ പോയിരിക്കുന്നത്. എന്തായാലും ലോർഡ്സ് ടെസ്റ്റിൽ കട്ടക്ക് പോരാടിയതാണ് നമ്മൾ.
ഓൾഡ് ട്രാഫോർഡിലും അതുപോലെ തന്നെ കളിച്ച് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.